നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ എൻഡോക്രൈനോളജിസ്റ്റും ഡയറക്ടറുമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ വളരെ ആ, പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ്, ഒരു ഷോർട്ട് വീഡിയോ ആണ്. പക്ഷേ ഇതിൽ ഒത്തിരി ആ, കാര്യങ്ങൾ അടങ്ങുന്ന ഒരു നല്ല വീഡിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ആ, ഒരു നല്ല രീതിയിലുള്ളൊരു ഗൈഡൻസ് തരാവുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആ, വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ബ്ലഡ് പ്രഷറും തമ്മിലുള്ള ലിങ്ക് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാ- ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പുറകിൽ എന്താണ്, ഈ ഒരു ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നതിൻ്റെ പുറകിൽ എന്താണ് കാര്യം എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. ആ, നമ്മുടെ ലോ നമ്മൾ ലോകത്തിലെ ഈ മോർട്ടാലിറ്റി അല്ലെങ്കിൽ ആ, ജനങ്ങൾ മരിക്കുന്നതിൻ്റെ കോസ് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതലായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന കോസിൽ ഒരെണ്ണമാണ് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ. അതുപോലെ തന്നെ ഒമ്പതാമത്തെ cause of highest cause of ഡെത്തായിട്ട് നിൽക്കുന്നതാണ് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ ഈ രക്തസമ്മർദ്ദവും വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും തമ്മിൽ ഒരു വളരെ ക്ലോസ് ലിങ്കുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് വൃക്കയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ആ, സമൂഹത്തിൽ ഇപ്പോൾ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെയധികം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമായി സാഹചര്യമാണ്. അത് നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയാം. നിങ്ങൾക്കെല്ലാവർക്കും തന്നെ പരിചയമുള്ളവരിൽ ആർക്കെങ്കിലുമൊക്കെ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് പോവോ അല്ലെങ്കിൽ ഡയാലിസിസിലേക്ക് പോവോ ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവാം. അതിൻ്റെ ഏറ്റവും വലിയ കാ- രണ്ട് വലിയ കാരണങ്ങൾ, ഒന്ന് പ്രമേഹം, രണ്ട് രക്തസമ്മർദ്ദം. അപ്പോൾ ക്രോണിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള ഡിസീസുകളുടെ ഏറ്റവും വലിയ രണ്ട് കോസുകൾ അനിയന്ത്രിതമായ രക്ത ആ, രക്തത്തിലെ പഞ്ചസാരയുടെ അളവും രണ്ട് അനിയന്ത്രിതമായ ഉള്ള രക്തസമ്മർദ്ദവുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പല വീഡിയോസും ആ, പ്രമേഹത്തെക്കുറിച്ചും അതിൻ്റെ അതും വൃക്കയും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ കേട്ടിട്ടുണ്ടാവാം. പക്ഷെ പലപ്പോഴും നമ്മൾ അതിനർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കാത്ത ഒരു ആ, ലിങ്കാണ് ഈ ബ്ലഡ് പ്രഷറും ക്രോണിക് കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും തമ്മിലുള്ള ആ ഒരു ലിങ്ക് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോബ്ലത്തിലേക്ക് പോകുന്ന സാഹചര്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ തടയാൻ പറ്റും. അപ്പോൾ അതിന് ഏറ്റവും ആദ്യം ഞാനൊരു ഗ്രാഫ് ഇവിടെ കാണിക്കാം. അത് ഒരു സയൻറ്റിഫിക് ഗ്രാഫാണ്. അപ്പോൾ ഇതൊരു ആ, അമേരിക്കയിൽ നടന്ന പല പഠനങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ആ, ഒത്തിരി പേഷ്യൻസിനെ സ്റ്റഡി ചെയ്തിരിക്കുന്ന ഒരു ഗ്രാഫാണ്. അപ്പോൾ ഈ ഗ്രാഫിൽ അവർ കം അവർ കാണിച്ചിരിക്കുന്നത് ഒരു ബ്ലഡ് പ്രഷറും നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം കിഡ്നിയുടെ പ്രവർത്തനം നമ്മൾ അളക്കുന്നത് ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് അല്ലെങ്കിൽ ജി എഫ് ആർ എന്ന് പറയുന്ന ഒരു അളവിലൂടെയാണ്. അപ്പോൾ അത് എത്ര എം എൽ പെർ മിനിറ്റ് ആണെന്നുള്ളത് അനുസരിച്ചാണ് നമ്മൾ കിഡ്നിയുടെ പ്രവർത്തനം അളക്കുന്നത്. അപ്പോൾ അതൊരു പതിനഞ്ച് എം എല്ലിൻ്റെ താഴെ പോകുമ്പോഴാണ് നമ്മൾ എൻഡ് സ്റ്റേജ് റീനൽ ഡിസീസ് ആണെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കിഡ്നി പ്രവർത്തിക്കുന്നില്ല, ഇനി ഡയാലിസിസിലൂടെയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു റീനൽ റീപ്ലേസ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റിലൂടെ മാത്രമേ നമുക്ക് ജീവിതം സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ വരുമ്പോൾ ഈ ഇ ജി എഫ് ഈ G F R less than fifteen വരുമ്പോൾ, പതിനഞ്ചിന് താഴെ വരുമ്പോഴാണ് നമ്മളത് പറയുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾ ഈ വീഡിയോ ഈ ഗ്രാഫിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഒരു സൈഡിൽ കൂടെ നമ്മൾ ബ്ലഡ് പ്രഷറിൻ്റെ ഇതാ ഇതാണ് നമ്മൾ മാപ്പ് ചെയ്തിരിക്കുന്നത്. ഈ ഈ മറ്റേ ആക്സിസിൽ ഈ ജി എഫ് ആർ ആണ്, എന്ന് വെച്ചാൽ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് ആണ്. അപ്പോൾ ഒരു വ്യക്തി ഇപ്പോൾ എൻ്റെ മുമ്പേ വന്നിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ബ്ലഡ് പ്രഷർ ഒരു നൂറ്റമ്പത് ബാർ തൊണ്ണൂറാണെന്ന് വെക്കുക. നമ്മളത് ഒരുപാട് വലിയൊരു ബ്ലഡ് പ്രഷർ ആയിട്ട് ചിലപ്പോൾ കണക്കാക്കില്ല, പക്ഷെ അദ്ദേഹത്തിന് വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നൂറ്റമ്പത് ബാർ തൊണ്ണൂറാണ് അദ്ദേഹത്തിൻ്റെ ബ്ലഡ് പ്രഷർ. അപ്പോൾ ആ ഗ്രാഫിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ബ്ലഡ് പ്രഷർ ഇതേപോലെ തന്നെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ വൺ ഫിഫ്റ്റി ബൈ നയൻറ്റി എന്നുള്ള രീതിയിൽ അത് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാതെ ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഒരു വർഷത്തിൽ ഒരു പത്ത് എം എൽ വെച്ച് ഈ ജി എഫ് ആർ കുറയും. എന്നുവെച്ചാൽ ഗ്ലോമറുലാർ ഫിൽട്രേഷൻ റേറ്റ് എല്ലാ വർഷവും ഒരു പത്ത് എം എൽ വെച്ച് കുറയും. അപ്പോൾ അദ്ദേഹം തുടങ്ങുന്ന ജി ഇപ്പോൾ നമ്മുടെ മുമ്പേ ഇരിക്കുമ്പോൾ, ഡോക്ടറുടെ മുമ്പേ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ജി എഫ് ആർ ഇപ്പം നാൽപ്പത് എം എൽ ആണെങ്കിൽ ഒരു നാല് വർഷം കൊണ്ട് അദ്ദേഹം ഡയാലിസിസ് ആവശ്യം വരുന്ന സാഹചര്യത്തിലേക്ക് താഴും. അതേസമയം ആ ബ്ലഡ് പ്രഷർ നിങ്ങളൊരു നൂറ്റി മുപ്പത് ബാർ എഴുപതിൻ്റെ താഴെ കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഗ്രാഫിൽ കാണാം, എല്ലാ വർഷവും ഉള്ള G F R drop two M L per ഇയറേ ഉള്ളൂ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വർഷങ്ങളോളം ഡയാലിസിസോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് നല്ല രീതിയിലുള്ളൊരു ജീവിതം നയിക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കാതലായ ഒരു ഗ്രാഫാണ് ഇത് കാണുന്നത്. സയൻറ്റിഫിക് ആയിട്ട് ഉള്ള വളരെ ക്ലിയർ ആയിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നതാണ് ബ്ലഡ് പ്രഷർ കൺട്രോള് എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് വൃക്കയെ സംരക്ഷിക്കാൻ എന്നുള്ള ഒരു ഒരു ലിങ്ക് കാണിക്കുന്ന ഒരു വളരെ കാതലായ ഒരു ഗ്രാഫാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്ലഡ് പ്രഷർ നന്നായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് വൃക്കയെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. അപ്പോൾ പ്രമേഹം ഉള്ളവരാണെങ്കിൽ പ്രമേഹത്തെ നിയന്ത്രിക്കണം. പക്ഷേ നമ്മൾ നമ്മുടെ ക്ലിനിക്കിൽ ചെല്ലുമ്പോൾ പലപ്പോഴും നമ്മൾ അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത കാര്യമാണ് ഈ ബ്ലഡ് പ്രഷർ കൺട്രോൾ കറക്റ്റാണോ എന്നുള്ളത്. പലപ്പോഴും നമ്മൾ അതിന് നമ്മൾ വേറെ വല്ല മെഡിസിൻസ് ഉണ്ടോ അല്ലെങ്കിൽ വേറെ പുതിയ എന്തെങ്കിലും സാധനങ്ങൾ ചെയ്യാനുണ്ടോ, ഇതൊക്കെ തേടിയാണ് നമ്മൾ വൃക്കയുടെ പ്രശ്നങ്ങളുള്ളവർ പല പല ക്ലിനിക്സിൽ പോകുന്നത്. പക്ഷേ ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ നല്ല രീതിയിൽ ചെയ്യാതെ ഭയങ്കര ഫാൻസി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തുള്ള മെയിൻ മെസ്സേജ്. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മൾ സോൾട്ട് അല്ലെങ്കിൽ ഉപ്പ് നമ്മുടെ ഡയറ്റിൽ നല്ല രീതിയിൽ കുറയ്ക്കണം. ഹൈ സോൾട്ട് എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ പ്രോസസ്ഡ് ഫുഡ്, അതുപോലെ ക്യാൻഡ് ഫുഡ്സ്, അതുപോലെ പുറത്തുനിന്നുള്ള ഹോട്ടൽ ഭക്ഷണങ്ങൾ, അങ്ങനത്തെ ഹൈ സോൾട്ട് എടുക്കുന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് വൃക്കയുടെ പ്രവർത്തനത്തെയും ആ പ്രശ്നങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. അതുപോലെ തന്നെ ഈ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ ഏറ്റവും കാതലായി ഇതിൽ വൃക്കയെ സംരക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്ന blood pressure group blood pressure treatment group A C inhibitors അല്ലെങ്കിൽ എ ആർ ബിസ് എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിലെ മെഡിസിൻസും നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളുടെ ഡയറ്റിൽ സോൾട്ടിൻ്റെ അളവ് കുറവായിരിക്കണം. നമ്മൾ ഒത്തിരി സോൾട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഈ മെഡിസിൻസിൻ്റെ പ്രവർത്തനവും കൃത്യമായിട്ട് നടക്കില്ല. അതുകൊണ്ട് ലോ സോൾട്ട് ഡയറ്റ് എടുക്കുന്നതിലൂടെ നമുക്ക് വൃക്കയെ സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട കാതലായ മെഡിസിൻസ് ഉണ്ട്, ഈ എ സി ഇൻഹിബിറ്റേഴ്സ് അല്ലെങ്കിൽ എ ആർ ബി ഗ്രൂപ്പിലെ മെഡിസിൻസ്. അതുപോലെ തന്നെ നമ്മൾ പ്രമേഹത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന അല്ലെങ്കിൽ ഉപയോഗിച്ച് തുടങ്ങി പക്ഷേ ഇപ്പോൾ വൃക്കയെ ഒത്തിരി സംരക്ഷിക്കാവുന്ന സംരക്ഷിക്കാൻ കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയ പിന്നെ അതിനും ഉപയോഗിക്കുന്ന മെഡിസിൻസ് ആണ് S G L T two inhibitors. അപ്പോൾ ഈ ഗ്രൂപ്പിലെ മെഡിസിൻസും നമ്മുടെ വൃക്കയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് യൂറിൻ്റെ അകത്ത് കൂടെ പ്രോട്ടീൻ പോകുന്നുണ്ടെങ്കിൽ, പ്രോട്ടീൻ ലീക്ക് ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആ വൃക്കയുടെ ആ ഒരു എൻഡോത്തീലിയം അല്ലെങ്കിൽ അതിൻ്റെ ആ സെൽസിനെ ഡാമേജ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രോട്ടീൻസ് പോകുന്നത്. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനും ഉപയോഗിക്കാവുന്ന രണ്ടാമത്തെ മെഡിസിനാണ് ഈ S G L T two inhibitors. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറിന് ഉപയോഗിക്കുന്ന മറ്റ് എല്ലാ മെഡിസിൻസും ഒരു പരിധി വരെ നമ്മുടെ വൃക്കയെ സംരക്ഷിക്കും. എന്നിരുന്നാലും ബ്ലഡ് പ്രഷർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്ന് വെച്ചാൽ top level value between one twenty to one thirty നിർത്താമെങ്കിൽ വളരെ നല്ലതായിരിക്കും. ക്ലോസർ ടു വൺ ട്വൻറ്റി നമുക്ക് സേഫായിട്ട് നിർത്താമെങ്കിൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും. ഞാൻ നേരത്തെ ആ ഗ്രാഫിൽ കാണിച്ചതുപോലെ നല്ല രീതിയിൽ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാമെങ്കിൽ ഓരോ വർഷവും നാൽപ്പത് എം എൽ വെച്ച് അല്ലെങ്കിൽ പത്ത് എം എൽ വെച്ച് കുറയേണ്ട സാഹചര്യം ആണ് നമ്മുടെ ജി എഫ് ആറിനുള്ളതെങ്കിൽ അത് ഈ ബ്ലഡ് പ്രഷർ മാത്രം കൺട്രോൾ ചെയ്യുന്നതിലൂടെ നമുക്കത് പത്ത് എം എൽ കുറയുന്നിടത്ത് രണ്ട് എം എല്ലോ ഒരു എം എല്ലോ പെർ ഇയർ ആയിട്ട് നമുക്കത് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഡയാലിസിസിലേക്ക് പോകേണ്ട സാഹചര്യം നമുക്ക് തടയാൻ പറ്റും. അതുകൊണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യുന്ന സാഹചര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുക. വൃക്കയെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ മറ്റ് പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ വീഡിയോസ് കാണാറുണ്ട്, അല്ലെ അതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണ്, നമ്മളത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഈ ബ്ലഡ് പ്രഷറിൻ്റെ കൺട്രോള് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എടുക്കുകയും വൃക്കയുടെ സംരക്ഷണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്കും സങ്കീർണതയിലേക്കും പോകണ്ട എന്ന് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ ചെക്ക് ചെയ്യുക. അത് കൺട്രോളിലല്ലെങ്കിൽ ഡോക്ടറെ കണ്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്നോ തരം ബ്ലഡ് പ്രഷർ ലോവറിങ് ടാബ്ലറ്റ്സ് എടുത്ത് അത് കൺട്രോൾ ചെയ്ത് നിർത്തുന്നതിലൂടെ വൃക്കയെ സംരക്ഷിക്കാം എന്നുള്ള സയൻറ്റിഫിക് എവിഡൻസ് ആണ് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു മെറ്റാ അനാലിസിസിലെ ഗ്രാഫ്. അപ്പോൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ചികിത്സ നിങ്ങൾ ക്രമീകരിക്കാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.